പരിഹാരവും നടപടിയൊന്നുമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ വരാറുണ്ട്. പക്ഷേ പെട്ടെന്നൊരു ദിവസം എടുത്തെറിഞ്ഞതുപോലെ അതിനൊരു പരിഹാരം ഉണ്ടാകുക. അപ്പം നമ്മൾ അറിയാതെ പറഞ്ഞു പോകും, അമ്പടി മനമേ. യാത്രക്കാരെ ഒട്ടും പരിഗണിക്കാത്ത വയനാട്ടിലെ ഒരു പാതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പരിപാടിയിൽ പറഞ്ഞിരുന്നു. വയനാട്ടിൽ പുത്തൻകുന്ന് മുതൽ പഴൂർ വരെയുള്ള ആ, ദൂരത്തിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു എന്നായിരുന്നു നമ്മൾ ഈ പരിപാടിയിൽ പറഞ്ഞത്. അപകടങ്ങൾക്ക് കാരണം റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന പൊന്തക്കാടാണെന്നും ഇതുടൻ തന്നെ വെട്ടിമാറ്റണമെന്നും ഈ പരിപാടിയിൽ നമ്മൾ ആവശ്യപ്പെട്ടു. വാർത്തയ്ക്ക് പിന്നാലെ എന്ത് നടന്നു? ദേ ഇത്. ഉം. കാൽനട യാത്രക്കാരെ ഒട്ടും പരിഗണിക്കാത്തൊരു പാതയുണ്ട് വയനാട്ടിൽ. അതിലേക്കാണ് നമ്മളിനി പോകുന്നത്. ആ, ഈ ഒരു അന്തർ സംസ്ഥാന പാതയാണ് ഞാൻ ഈ പറയുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഗൂഡല്ലൂരിലേക്കുള്ള പാതയിൽ പുത്തൻകുന്ന് മുതൽ പഴൂർ വരെയുള്ള ദൂരത്തിലാണ് ഈ ഇവിടെ ഈ റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു എന്നാണ് ഞങ്ങളുടെ വയനാട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.
ബത്തേരിയിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള അന്തർ സംസ്ഥാന പാതയാണിത്. റോഡിലേക്ക് വളർന്നു നിൽക്കുന്നുണ്ട് പൊന്തക്കാടുകൾ. അതിനാൽ തന്നെ നടക്കാൻ വഴിയില്ല. അതുകൊണ്ട് അപകടങ്ങൾ തുടർക്കഥയാണ് ഇവിടെ.
കൺമുന്നിലാണ് അപകടം. കൺമുന്നിൽ എത്രയോ അപകടങ്ങൾ മുന്നിൽ സംഘടിപ്പിക്കും. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഞങ്ങൾ ഈ പോലീസുകാരെല്ലാം കൂടി ഈ കഴിഞ്ഞ ദിവസം കൂടെ അവിടെ വന്ന് ഇവിടെ വന്ന് വീടുകളിലെല്ലാം വന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതായിരുന്നു ആ വാർത്ത. ഇപ്പോൾ ഈ വിധമാണ് പഴൂരിനും പുത്തൻകുന്നിനും ഇടയിലുള്ള കാഴ്ച. മാസങ്ങൾക്കിടെ ഇരുപതോളം അപകടങ്ങൾ, ഇതിൽ രണ്ട് മരണങ്ങൾ. കഴിഞ്ഞ ശനിയാഴ്ച കോട്ടക്കൊല്ലി കോളനിയിലെ ചടയൻ അപകടത്തിൽപ്പെട്ടിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. വിഷയം വാർത്തയായതോടെ നടപടിയും വേഗത്തിലായി. പാതയ്ക്കിരുവശവും നേരത്തെ കണ്ടിരുന്ന പൊന്തക്കാട് ഇപ്പോഴില്ല.
ആദ്യമേ ബിഗ് thanks twenty four ചാനലിനും S K എൻ്റെ ഫുൾ ടീമിനും. കാരണം നിങ്ങൾ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയുകൊണ്ട് ഞങ്ങൾക്കൊരു റിസൾട്ട് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇതിന് ഇപ്പോൾ കാട് വെട്ടി കിട്ടി ഇത്രയും ദൂരം. ഇപ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, വയനാട്ടിലെ തന്നെ ഏറ്റവും മികച്ച റോഡുകളിൽ നല്ലൊരു റോഡാണിത്.
റോഡിനിരുവശവും നടപ്പാതയ്ക്ക് സൗകര്യമൊരുക്കണമെന്ന് നാട്ടുകാർ.
അപ്പോൾ ഇനി ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു ശാശ്വതമായ പരിഹാരമാണ് ഇതിന് വേണ്ടത്. അത് ഒന്നൊരു ഫുട്പാത്ത് എന്നുള്ളത് അത് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു. ഞങ്ങൾക്കൊരു ഫുട്പാത്ത് ഇവിടെ വേണമെന്നുള്ളൊരു കാര്യം ശാശ്വതമായിട്ട് ഒരു ഒരു ആവശ്യമാണ് ഞങ്ങളുടെ. അതും കൂടെ നിങ്ങൾ അത് ചെയ്തു തരേണ്ടതാണ്. നിങ്ങൾ അധികാരികൾ പരിഗണിച്ച് ഞങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
റോഡിലേക്ക് വളരുന്ന കാട് വെട്ടാൻ സ്ഥിരം സംവിധാനം വേണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്.
കേരളത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രി ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് അവർകൾ ഇതിൽ അടിയന്തരമായിട്ട് ഇടപെട്ട് സ്ഥിരമായി കാട് മൂടിക്കിടക്കുന്ന ഒരവസ്ഥയിൽ നിന്നും ഈ റോഡ് രക്ഷിക്കുകയും അതോടൊപ്പം ഒരു ഫുട്പാത്തിൻ്റെ സംവിധാനം, ഒരു ശാസ്ത്രീയമായ പഠനമൊക്കെ നടത്തി ഒരു അന്തർദേശീയ റോഡ് എന്ന നിലയിൽ അതിനുവേണ്ട നടപടിയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്.
അന്തർ സംസ്ഥാന പാത ആയതിനാൽ അമിത വേഗതയിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളാണ് കാൽനട യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിക്കുന്നത്.
സി സി ടി വി ഇല്ലാത്തതുമൂലം ഏത് വാഹനമാണ് ഇടിച്ചതെന്നറിയുക പോലീസിനും പ്രയാസകരം. താൽക്കാലികമായെങ്കിലും പ്രശ്നപരിഹാരമുണ്ടായതിൻ്റെ ആശ്വാസം പൊതുജനത്തിന്. ഇരുപതിലേറെ അപകടങ്ങൾ, രണ്ട് മരണം, ഇതിനു പിന്നാലെ ട്വന്റി ഫോറിന്റെ വാർത്ത. ഇതെല്ലാം വേണ്ടി വന്നു പാതയിലെ കാട് വെട്ടിയൊഴിവാക്കാൻ. വേണ്ടത് ശാശ്വത പരിഹാരമാണ്. അന്തർ സംസ്ഥാന പാതയിൽ കാൽനട യാത്രക്കാരെ പരിഗണിക്കണം. ഇതാണ് ഉയരുന്ന ആവശ്യം. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും ഇത്രയും താമസിച്ചിട്ടാണെങ്കിൽ പോലും ഈ പരിപാടിയിലെ ഈ കാര്യം നമ്മൾ സംപ്രേഷണം ചെയ്തതിന് ശേഷം ഏതോ ഒരു ഉദ്യോഗസ്ഥനൊരു തീരുമാനമെടുത്തുകൊണ്ടാണ് ഈ പൊന്തക്കാടുകൾ പെട്ടെന്ന് വെട്ടി മാറ്റിയത്. എന്തായാലും ഒരു സ്ഥിര സംവിധാനം ഉണ്ടാകട്ടെ. ആ ഉദ്യോഗസ്ഥന് നമ്മുടെ ഒരു നന്ദിയുണ്ട്. അതോടൊപ്പം സ്ഥിരമായി ഈ പൊന്തക്കാടുകൾ വെട്ടിമാറ്റാനുള്ള ഒരു സ്ഥിരം സംവിധാനം വയനാട്ടിൽ ഉണ്ടാകട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം.